ഹലോ എവ്രി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ,
സൂപ്പറായിരിക്കും.
സൂപ്പറായിട്ടിരിക്കുന്നു. കുക്കു ഓൾറെഡി നമ്മൾ യാത്ര പോകാൻ തുടങ്ങുന്നതുകൊണ്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് സെറ്റായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉർലോബ് സ്റ്റാർട്ട് ചെയ്തു, അത് vacation സ്റ്റാർട്ട് ചെയ്തു. കുക്കുവിന് സ്കൂളൊക്കെ അടച്ചു. നമ്മൾ ഇനി ഒരാഴ്ചത്തേന് വെക്കേഷനാണ്. ഒരാഴ്ചയല്ല, ശരിക്കും പറഞ്ഞാൽ 10 ദിവസമുണ്ട്. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ്ലി യാത്രയല്ലേ ചെയ്യുന്നത് കേട്ടോ. ഒരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടില്ല, ഒരു 2-3 ദിവസത്തേന് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ പോയി വന്നിട്ട് നമുക്കിനി അടുത്ത എവിടെയെങ്കിലും കൂടെ പോവാം. കാരണം എനിക്ക് 10 ദിവസം കഴിഞ്ഞിട്ട് ജോലിക്ക് കയറണം. അപ്പോൾ ആ ഒരു ടൈമിലുള്ള ഇവരുടെ വെക്കേഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഇവരുടെ എന്നല്ല, നമുക്ക് ഫാമിലി vacation. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ വന്നിട്ട് ഞാൻ എവിടെയും കൊണ്ട് കാണിച്ചിട്ടില്ല കേട്ടോ, പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് നമ്മൾ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മൂത്തയാൾക്ക് മിലനും അതേപോലെ മെൽഡോണും നമ്മൾ 58 യൂറോന്റെ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഫുള്ള് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബസ്സിലും കയറാം, അതുപോലെ തന്നെ ട്രെയിനിലും പോവാം. അതായത് റീജിയണൽ എക്സ്പ്രസ്, IC-യിലൊന്നും സ്പീഡ് ട്രെയിനിലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അല്ലാത്ത എസ്ബാൻ, ഊബാന് അല്ലെങ്കിൽ നമ്മുടെ റീജിയണൽ എക്സ്പ്രസ് എല്ലാത്തിലും പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ vacation സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടൊന്ന് പാക്ക് ചെയ്യുക, വണ്ടി വിടുക. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഇവിടെ യാത്ര ചെയ്യുമ്പോൾ വേണ്ടതെന്ന് ജസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ കൊണ്ടുപോകാനുള്ള ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ബെഡിൽ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഏതാണ് വിട്ടുപോയത്, ഇനി എന്താ എടുക്കാനുള്ളതെന്നുള്ളത്. കാരണം നമ്മൾ ഓരോന്നോരോന്ന് എടുത്തുകൊണ്ട് വെക്കുകയാണെങ്കിൽ എന്താ എടുത്തു വെച്ചു അല്ലെങ്കിൽ എന്താ എടുത്തു വെക്കുക എന്നുള്ളത് മറന്നു പോകും കേട്ടോ. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് ഇവിടെ ഇപ്പം ട്രാവൽ ചെയ്യണമെങ്കിൽ ഇപ്പൊ പിള്ളേരൊക്കെ വന്നതേ ഉള്ളൂ, അവരുടെ വിസ ആണെങ്കിൽ പാസ്പോർട്ടിലാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. ഇപ്പൊ മൂത്ത ആളുടെ മാത്രമേ ഉള്ളൂ സെപ്റ്റംബർ വരെ വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട്, അതായത് വിസ അടിച്ചിട്ടുള്ള പാസ്പോർട്ട്. മെൽഡോണിന്റെ ഓൾറെഡി എക്സ്പയർ ആയിട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം വിസ പുതുക്കാനായിട്ട് ഔസ്ലാൻഡിഷ് ബെഹയോട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഇവനിപ്പോ ഉള്ളതെന്ന് വെച്ചാല് ഇവന്റെ പാസ്പോർട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, രണ്ടുപേരുടെയും പാസ്പോർട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെൽഡോൺ വിസ പുതുക്കാൻ കൊടുക്കാൻ നേരത്തെ ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര നാളത്തേന് എന്താ വാലിഡ് ആയിട്ടുള്ള ഒരു 3 മാസത്തേന് വാലിഡ് ആയിട്ടുള്ള ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ പേപ്പർ അതിന്റെ ഫോട്ടോയും അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അത് മതി ട്രാവൽ ചെയ്യാൻ നേരത്ത്. ഇവിടെ നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് എന്തായാലും നമ്മുടെ കയ്യിൽ ID card ഉണ്ടായിരിക്കണം, അതായത് പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ പാസ്പോർട്ടിൽ വിസ അടിച്ചിട്ടില്ലെങ്കിൽ, വിസ അടിച്ചിട്ടാണെങ്കിൽ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. നമുക്ക് ഔട്ട് ഓഫ് ജർമ്മനി, അതായത് നമ്മളിപ്പം യൂറോപ്യൻ യൂണിയൻ ആണല്ലോ, അപ്പം ഷെങ്കൻ വിസ ആയതുകൊണ്ട് നമുക്ക് യൂറോപ്യൻ യൂണിയനിലുള്ള എല്ലാ രാജ്യത്തിലും ട്രാവൽ ചെയ്യാൻ പറ്റും നമ്മുടെ വിസ വെച്ചിട്ട്. അപ്പൊ നമ്മൾ ഔട്ട് ഓഫ് ജർമ്മനി ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. ഇപ്പൊ ജർമ്മനിക്കുള്ളിൽ മാത്രമാണെങ്കിൽ നമ്മുടെ വിസ കാർഡ് മാത്രം മതി. അപ്പം അതെല്ലാം തന്നെ നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ അത് ഞാൻ ഓൾറെഡി ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പോകാനായിട്ടുള്ള ഡ്രസ്സെല്ലാം എടുത്ത് മടക്കി എടുത്ത് വെക്കാം. അപ്പൊ ഞങ്ങളുടെ 3 പേരുടെയും സെക്ഷൻ ആയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. 54-ന്
45.
മൊത്തം ഇതൊന്ന് അടച്ചേടാ.
ലൂസി, ഇവിടുന്ന് നോക്ക്.
അമ്മ ഇതും കൂടെ ഒന്ന് അടുക്കട്ടെ. ആ ജനലൊക്കെ അടച്ചിട്ടുണ്ട്. വൈഫൈ ഊരി ഇടണ്ടായിരിക്കും. വൈഫൈ വേണ്ട, ടിവിന്റെ കണക്ഷൻ ഊരി ഇട്ടോ കേട്ടോ. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തു സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിപ്പോ ഇറങ്ങാം. ഇപ്പൊ നമ്മൾ ബസ് കയറി എന്നിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിനി അടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഇല്ല ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഓസ്നാബ്രുക്ക് ബ്രേമൻ, ബ്രേമൻ ടു Hamburg. നമ്മൾ ഹാംബുർഗിലോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ എൻ്റെ കുറച്ച് മലയാളി ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
ധനിമേനെ കൊണ്ടുപോകാനുള്ള ട്രെയിൻ മീൻസ് അമ്മയ്ക്ക് പോകാനുള്ളത് ഉണ്ടോ?
ഇത് ഗുഡ്സാ, ഭയങ്കര സൗണ്ടാട്ടോ. ശരി, ഭയങ്കര സ്പീഡ് കാറ്റ്. ഇതിനു മുമ്പ് പോയിട്ടുണ്ട് 2 പ്രാവശ്യം. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ മഗ്ഡെബർഗ് ബ്രൗൺഷിഗിൽ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ മുന്നത്തെ വർഷമാണോ പോയത്. അപ്പൊ കുറച്ച് വീഡിയോ, അപ്പൊ എടുത്ത വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ പോകുന്ന അങ്ങോട്ടാണ്. നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. അതാ നമ്മുടെ ട്രെയിൻ വരുന്നു. വരൂ.
ഞാൻ പറഞ്ഞിട്ട് ഇത് ഇവിടെ കൊണ്ടേ ലഗേജ് പോയ
ലഗേജ് മൊത്തം ശരി, ലഗേജ് മൊത്തം ഉണ്ണിയോനെ ഏൽപ്പിച്ച്. കുക്കു ആള് നൈസിൽ അങ്ങോട്ട് അഞ്ഞാനേക്ക് തള്ളിയില്ലേ ബാഗൊക്കെ. ഇറങ്ങും, പക്ഷെ കുക്കുവിന് പിടിക്കണം കേട്ടോ. അതൊരു കണക്കിന് നല്ല കാര്യ, അല്ലെങ്കിൽ ഞങ്ങക്ക് പണി തരില്ല കുക്കു.
അല്ലെങ്കിൽ ഞാൻ പോലീസ് തരില്ല.
അല്ല, എനിക്ക് പിടിക്കാൻ ഇഷ്ടാ അത്. ആ ലഗേജ് ഒക്കെ പിടിക്കാൻ എന്താ കുഴപ്പം?
എന്റെ ബാഗ്
നിന്റെ ബാഗ് എടുക്കും. ഞാൻ പറഞ്ഞല്ലേ, നീ അല്ലേ എന്നെ കൊണ്ട് ചുമപ്പിക്കാൻ പറ്റില്ല, അമ്മയാണ് പാവാണെന്നൊക്കെ പറഞ്ഞോണ്ട് എടുക്കാത്തെ.
എപ്പോ എപ്പോഴാ നോക്കുക ഈ വാക്കുകളൊന്നും ഞാൻ അയ്യേ, ഈ വാക്കുകളൊന്നും ഞാൻ കേട്ടിട്ട് പോലുമില്ല.
അതൊക്കെ എനിക്ക് എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റുമോ? ചുമ്മാ. Good morning, good morning, guten Morgen.
എന്തോ കേട്ടില്ല. Guten Tag.
ആ, it's okay. Guten Tag, guten Tag. പക്ഷെ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ഗുഡ് മോർണിംഗ് തന്നെ പറയണം കേട്ടോ. But it's not bad. Okay. കേൾക്കുന്ന വിശക്കുന്നില്ലല്ലോ?
ഞാൻ ബിരിയാണി കഴിച്ചതാ.
ബിരിയാണി രാവിലെ അടിച്ചിട്ടാണ് ഇറങ്ങിട്ടോ കുക്കു. ഉണ്ണിമോന് തന്നെ വിശപ്പൊന്നും ഉണ്ടാവില്ല. ഇവന് വലിയ പ്രത്യേകിച്ച് വിശപ്പൊന്നും ഇല്ലാത്തൊരു ജീവിയാ. എത്ര നേരം വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളൂ ഫുഡ് കഴിക്കാതെ. ആ, പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷെ ഇവിടുന്ന് ഭംഗിയുണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല.
നല്ല ഭംഗിയുണ്ട്. ജനല് ഒന്നും കാണാൻ പറ്റും.
ജനൽ ക്ലീൻ ചെയ്തിട്ടില്ല അവര്. അതുകൊണ്ട് നമുക്കൊരു വെള്ള ഒരു പുകമയാണ്.
ചെകി പോയ ട്രെയിൻ മാതിരി.
കുക്കു എന്തേ
വരുന്നുണ്ടോ?
കാണുന്നില്ലല്ലോ.
യാ, 5 നോർത്ത്. നമുക്കിനിയും ടൈം.
ഇവനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഈ കിടക്കണതാണോ? എനിക്കൊരു സംശയം ഇല്ലാതില്ല. വെട്ടുണ്ടോ ഉണ്ണി?
ഓറഞ്ച് കഴിക്കുവാണേ.
ഓറഞ്ച് കഴിച്ചോ? നിനക്കൊന്നും വേണ്ടപ്പാ. ഞാൻ നല്ല ബ്രോഡ്ഷൻ കഴിക്കാൻ പോകണം കേട്ടോ. ഫ്രഷ് ബേക്ക് ചെയ്ത നല്ല ചൂടോടെയുള്ള ബ്രോഡ്ഷനാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നാണേ. നമ്മുടെ സ്നാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെന്ന്.
അയ്യോ, വരണ്ടേ?
അത് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ തൽക്കാലം ഇവിടെ വെക്ക്. ആ, നമുക്ക് ഒരു കാര്യം ചെയ്യും, ഈ പേപ്പറിലോട്ട് വെച്ചോളൂ. നമുക്ക് എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബോക്സ് ഉണ്ട്, അതിനകത്ത് ഇടാം. നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. കാരണം ചെയ്യുന്നത് സൺഡേ ആണ്. അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വലിയ ഫുഡ് ഐറ്റംസ് ഒന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ല. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് അധികം 2 ട്രാൻസ്ഫർ ഉണ്ട്. അതുകൊണ്ട് അധികം ടൈമൊന്നും ഇല്ല കേട്ടോ. ആകെ 10 മിനിറ്റ് 12 മിനിറ്റ് ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ലേറ്റ് ആവും. നമ്മൾ ചിലപ്പോൾ നമ്മുടെ വണ്ടി ലേറ്റ് ആയിട്ടായിരിക്കും എത്തുന്നത്. അപ്പോൾ കറക്റ്റ് സമയത്ത് നമുക്ക് വണ്ടി കിട്ടിയില്ലെങ്കിൽ പിന്നെ സൺഡേ ആയതുകൊണ്ട് വണ്ടി കുറവായതുകൊണ്ടും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കുറേ നേരം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഇവർക്കുള്ള സ്നാക്സും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
നമ്മള് വെള്ളം എടുത്തായിരുന്നു കുടിക്കാൻ.
വെള്ളം എടുത്തു, ഇതിനകത്തുണ്ട്.
എവിടെ?
നമുക്ക് റൈനയിൽ നിന്ന് 3 മണിക്കൂറും 45 മിനിറ്റുമാണ് കേട്ടോ Hamburg വരെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് റീജിയണൽ ട്രെയിനിൽ, ലോക്കൽ ട്രെയിനിൽ കേട്ടോ. അമ്മ കഴിക്കണപ്പോ കുഞ്ഞിനെ വിശപ്പായോ? ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? ആ എന്താ, നീ അവിടുന്ന് കഴിച്ച ബ്രെഡ് പോലെ തന്നെയാ.
ഇത് വേണ്ട, വിശക്കില്ല. ഇത് വേണ്ട.
ആ ബ്രെഡ് ഇഷ്ടമില്ല?
ഇത് പിടിക്ക്. പിന്നെ കഴിക്കാം.
എടാ, നീ ഇന്നാളെ അവിടുന്ന് കടയിൽ നിന്ന് മേടിച്ചില്ലേ, കഴിച്ചില്ലേ, അതുപോലത്തെയാ. അതിൻ്റെ ഉള്ളിൽ വെക്ക്, ഈ പേപ്പറിൻ്റെ ഉള്ളിലോട്ട് വെക്ക്.
പിന്നെ കഴിക്കാം.
ഇപ്പൊ വിശപ്പില്ലാഞ്ഞിട്ടാ അല്ലേ? ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ലല്ലോ. എന്ത് തപ്പുന്നേ? കുക്കൂന് ഉറക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, കട്ടിലേ കിടക്കാൻ പറ്റാത്ത. അമ്മയാണ് ഇപ്പൊ ബെഡ് കുക്കൂന്റെ. നമ്മൾ നെക്സ്റ്റ് സ്റ്റേഷൻ എത്താനായിട്ടോ. അപ്പൊ ഇനി അവിടെ നിന്ന് ആകെ നമുക്ക് 11 മിനിറ്റ് വെയിറ്റിംഗ് ടൈം ഉള്ളൂ കേട്ടോ. ഈ ട്രെയിന് ലേറ്റ് ആവണമെങ്കിൽ നമ്മൾ ഓടി പിടിച്ച് കയറേണ്ടി വരും. പിന്നെ സൺഡേ ചെയ്താലും ട്രെയിനിലധികം ആൾക്കാരേ ഇല്ല കേട്ടോ. ഇഷ്ടം പോലെ സീറ്റാണ്. നമുക്ക് വിശാലമായിട്ട് നമ്മൾ ട്രെയിൻ പിടിച്ച് പോകുന്ന പോലെ പോകുന്നേ. കുഞ്ഞുറങ്ങിക്കോ. ഞാൻ ഇടയ്ക്ക് ടോയ്ലറ്റിലൊക്കെ പോയി വന്നു. നല്ല ഫ്രഷ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ.
Service. The RE9X bus runs to Bremerhaven Lehe with a stopover in Bremerhaven Hauptbahnhof and the RE9 bus to Bremerhaven Hauptbahnhof with a stopover in Oslo Oberhavel.
എന്നാ സൂപ്പറായിട്ടാ നോക്കിയേ. Kuku Kuku, next സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങാൻ പോവാ. പിണങ്ങിയിരിക്കണോ? അമ്മോടെ മുട്ടല്ലേടി.
The replacement stop Bussteig R is located at
പേടിപ്പിക്കുക എന്നെ.
അമ്മേര് പൊന്നു വാ, നമുക്ക് പോവണ്ടേ?
Hugo Schaumann Platz.
ദേ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങണം. നമ്മൾ ബ്രേമൻ ഔട്ട് ബാൻഹോഫിൽ എത്തിയിരിക്കുകയാണ് guys.
പറയാ
Bremen, BRAEMEN, BREMEN, Bremen.
ഇന്നത്തെ ട്രെയിനും കൂടെ ഉള്ളൂ.
ഇനി ഒറ്റ ട്രെയിൻ, അതും 1 hour 15 20 minutes കണ്ടുള്ളൂ.
ഓ, എന്നെ നിൽക്കുന്നു.
അയ്യോ അടി കൂടരുതേ.
ബൈ.
മതി.
Wir erreichen Bremen Hauptbahnhof. Diese Zugfahrt
കുക്കു
Auszusteigen. Denken Sie bitte auch an Ihr Hand- und Reisegepäck, damit im Zug nicht liegen bleibt.
Off അടക്കി തുറക്ക്.
ഓഫ് ചെയ്യാനോ?
ഓഫ് ചെയ്യാനല്ല ഉദ്ദേശിച്ചത്. Hamburg. നമ്മളിവിടെ ആ ഫസ്റ്റ് ഇതിലാണ് വന്നിരിക്കുന്നത് അല്ലേ? കുഞ്ഞു ഇവിടെ ഇരിക്കണം.
ഇവിടെ
ഇവിടെ വെട്ടല്ലേ അല്ലേ?
അത് കുഴപ്പമില്ല, അത് ഇവിടെ കിടക്കുന്നുണ്ടല്ലേ.
ജാക്കറ്റ് എടുത്തിട്ടില്ല, ജാക്കറ്റ് എടുത്തിട്ടില്ല കേട്ടോ.
ചവിട്ടണ്ട എന്നെ.
എന്താ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നേ? വാ വാ, കെട്ടിപ്പിടി കെട്ടിപ്പിടി കെട്ടിപ്പിടി. എന്താ വണ്ടി ഓഫായോ? കുക്കു വണ്ടി ഓഫാക്കിപ്പോ.
എന്താ പറഞ്ഞിട്ട് പോയി? എനിക്കൊന്നും മനസ്സിലായി.
പിന്നെ പറഞ്ഞുതരാം. ഞാനേ ഇപ്പം ഒരു സംഭവം നടന്നു കേട്ടോ, ഒരു ഇൻസിഡന്റ്. ഇതിപ്പോ ഇപ്പൊ കണ്ടതുകൊണ്ടാണ് ഇപ്പൊ പറയാൻ ഓർത്തത്. നേരത്തെ പോലെ ഒന്നുമല്ല കേട്ടോ. ഞാൻ ജർമ്മനിയിൽ വന്ന സമയത്ത് നമുക്ക് എവിടെ വേണേലും പോവായിരുന്നു, രാത്രിയിൽ ഇറങ്ങി നടക്കായിരുന്നു, പ്രശ്നങ്ങളില്ല. ഇപ്പം നമുക്കൊരു സുരക്ഷിതത്വം ഇല്ല, ഒരു സെക്യൂരിറ്റി ഇല്ല, ഒരു സെക്യൂരിറ്റി ഇല്ല. ഞങ്ങൾ ട്രെയിനിൽ വന്നിരുന്നിട്ട് ആരോ ഒരാൾ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയ ആളായിരിക്കും, ഓടി ട്രെയിനിൽ കയറി. പോലീസ് എത്ര റൗണ്ട് അടിച്ചിട്ടാണെന്നറിയോ അവനെ പിടിച്ചത്? അവനെ പിടിച്ചോണ്ട് പോയിട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പേടിയായിപ്പോയി. കാരണം എങ്ങനെയാ വന്ന് കയറുന്നത്, എന്താ കയ്യിലുള്ള, എങ്ങനെയാ എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ലല്ലോ. പല സ്ഥലത്തും നമ്മളിപ്പോ ട്രെയിനിലാണെങ്കിലും പബ്ലിക് സ്ഥലങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും എന്താ പറയാ അപകടങ്ങൾ ഉണ്ടാക്കുന്നതും. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ യാത്ര ചെയ്യുമ്പം നല്ല പേടിയാണ്. എനിക്ക് തന്നെ യാത്ര ചെയ്യുന്നത് അത്രയും പേടിയില്ല, പക്ഷെ പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഈ ഒരു ഇത് ഇൻസിഡന്റിനും കൂടെ കണ്ടപ്പം നമുക്കൊരു പേടി.
കാരണം എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. മുമ്പൊന്നും ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഞാൻ വന്ന സമയത്തൊന്നും ഇങ്ങനെയല്ലായിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു വർഷമായി ഇത്രയും പ്രശ്നങ്ങളും അല്ലെങ്കിൽ അപകടങ്ങളും കേസസൊക്കെ കൂടാൻ തുടങ്ങിയിട്ട്. നമ്മൾ തന്നെ സെൽഫ് കെയർ ആയിട്ട് ചെയ്തോളുക, നന്നായിട്ട് ശ്രദ്ധിച്ച് നടന്നോളുക. നാല് സൈഡിലും നമ്മളെ കണ്ണ് വേണം. എന്തായാലും നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഹാംബുർഗിലോട്ട്. ഇത് പെട്ടെന്ന് എത്തും കേട്ടോ. നമ്മൾ എന്താ പറയുക, ഡബിൾ ഫ്ലാറ്റിൽ, ചേച്ചി ഡബിൾ എന്താ പറയുക, Platform അല്ല, ഡബിൾ ഡക്കർ ബസ് അറിയില്ലേ?
Platform. Double decker.
ആ ഡബിൾ ഡക്കറാണോ എന്തോ ആ ട്രെയിനിൽ പൊക്കത്തായിട്ടായിരിക്കണം. നല്ല വ്യൂ അങ്ങോട്ട്. പിന്നെ ഇന്ന് അത്ര വെയിലില്ല കേട്ടോ, ചെറിയൊരു തണുത്ത കാലാവസ്ഥയാണ്. പിന്നെ കാറ്റുണ്ട്, മഴ മൂടിയ കാലാവസ്ഥയാട്ടോ. നല്ല മഴക്കാറുണ്ട്. ഓരോ ഇൻസിഡന്റ് കാണുമ്പോഴേ മനസ്സിനൊരിത്.
പോളോ മതി.
കുക്കു ഇവിടെ നോക്ക്.
കറക്റ്റ് നല്ല വ്യൂ വന്നപ്പോ മഴ.
അത്യാവശ്യം വലിയ പാലാട്ടോ, നല്ല വീതിയുണ്ട് കേട്ടോ. നമ്മള് ഹാംബുർഗിലെത്തി, അല്ല എത്താൻ പോണു കേട്ടോ. മെയിൻ സ്റ്റേഷൻ എത്തി.
അല്ലേ അമൃതാണ്.
അതെ, Hamburg എത്തി. ഇവിടെ എത്തിയപ്പോഴത്തേനും രണ്ട് മഴ,
പൊളിച്ച മഴ.
മഴ ഇങ്ങനെ പെയ്തിങ്ങനെ ഒലിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കണു. എന്തായാലും നമ്മളിപ്പോൾ ഇറങ്ങാറും. വണ്ടി കയറിയ മെയിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വിശക്കും, പിന്നെ ഉറക്കം വരും,
ഒരു കിലോ ജീവിക്കാം.
സ്വാഭാവികം. അയ്യോ വേണ്ട, എന്ത് കള്ളിയിൽ. ഓ നല്ലൊരു കുളിർന്ന മഴക്കാലത്തെ ഒരു ഫീലാട്ടോ. സമ്മറാന്ന് തോന്നണോ? ഇതുണ്ടോ, ഇന്നലെ വരെ നല്ല വെയിലായിരുന്നു.
ഇറങ്ങാം.
വാ, പെട്ടിയൊക്കെ പാക്ക് ചെയ്തോളൂ, വണ്ടി വിടാം.
പാക്കിങ്ങിന്റെ പെട്ടി പെട്ടിയുടെ
അമ്മ ബാക്കി അമ്മക്കിട്ടാ അതിന്റെ ജോലി മൊത്തം എടുത്തോ, മൊത്തം. ഇത് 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 എല്ലാം എടുത്തോ.
എല്ലാം എടുത്തോളാ. എനിക്കിത് മാത്രം മതി. ഇതും ഇതും. ഇതെന്റെ ബാഗ്, ഇതെന്റെ ഫുഡ്.
എന്റെ ഫുഡാ.
എന്തോ
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അറിയോ,
ഇല്ല ഇല്ല, തിന്നുന്നുണ്ടേ.
നോക്കണേ. അങ്ങനെ നമ്മൾ Hamburg റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. ഇവിടെ നമുക്കൊരു 35-40 മിനിറ്റ് കൂടെ ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആളെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരാൾ മാത്രമല്ല, ഇത് രാകേഷാണ്. ഇനിയും നമുക്ക് വീട്ടിൽ ആൾക്കാർ കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് ഒരുമിച്ച് വീട്ടിൽ ചെന്നിട്ട് പരിചയപ്പെടാം.
എല്ലാം ഉണ്ട്. യാത്ര സുഖമായിരുന്നോ? അടിപൊളിയായിരുന്നു.
കുക്കു നോക്കി വാ.
ഇതിന്റെ മേളിൽ താഴ്ന്നു നോക്കി ഒരു ഏരിയ മാത്രം ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ആ ഭയങ്കര തിരക്ക് കേട്ടോ, ഒരു രക്ഷയില്ല ഇവിടെ. നല്ല തിരക്കുള്ള സ്റ്റേഷനാ. ഇത്രയും നേരം ട്രെയിനിലും ആളില്ലായിരുന്നു.
നമ്മളിപ്പം Hamburg ഹൗട്ട് ബാനോഫ്, അതായത് സെൻട്രൽ സ്റ്റേഷനിലാട്ടോ ഉള്ളത്. അപ്പോൾ ബെർലിനൊക്കെ പോലെ തന്നെ അത്രയും ഏകദേശം വലിയൊരു സെൻട്രൽ സ്റ്റേഷനാണ് ഇവിടെ. ഇവിടെ പിന്നെ അടുത്ത് എയർപോർട്ടുണ്ട്, ബീച്ചുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ പോയി ഇഷ്ടം പോലെ മീൻ കിട്ടും കേട്ടോ. നമ്മൾ താമസിക്കുന്നിടത്ത് മീൻ ഫ്രഷൊന്നും കിട്ടത്തില്ല, ഫ്രോസൺ ആയിരിക്കും നമുക്ക് സാധാരണ ഏഷ്യൻ ഷോപ്പിൽ നിന്ന് കിട്ടുക. അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ സാൽമണും പിന്നെ എന്താ പറയുക നമ്മുടെ കൊഞ്ചില്ലേ, അത് മാത്രമേ കിട്ടാറുള്ളൂ കേട്ടോ.
ഏത് സൈഡാ? നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ? നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ? സ്ഥലത്തിന്റെ പേര്
ഞങ്ങളുടെ നോർത്ത്
കർത്താവേ.
അഡ്രസ്സാണ് സേഗെ ബർഗർ ചൗസി,
ആ എന്തോന്നാ?
സേഗെ ബർഗർ ചൗസി എന്നാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നോർത്ത് ട്രെയിൻ കയറുക, ഒന്നില്ലെങ്കിൽ ലാങ്ങൻഹോൺ മാർക്കിൽ ഇറങ്ങുക, അല്ലെങ്കിൽ ഓൾ സ്റ്റോപ്പിൽ ഇറങ്ങുക.
സേഗ ബർഗൽ ചൗസിയോ? നോർഡർസ്റ്റെറ്റ്.
രണ്ട് സ്റ്റോപ്പിലാണ്. നമുക്ക് ബസ് എവിടെ നിന്ന് കിട്ടുന്നോ അവിടെ ഇറങ്ങാം.
ഇവിടെ നമ്മൾ പുതിയതായിട്ട് ആരെങ്കിലും വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഈ റൂട്ടൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ മെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ ഇത്തിരി പാടാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് HVV എന്ന് പറയുന്ന ഒരു ലോക്കൽ ആപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ഡോയിഷെ ബാൻഡ് DB പോലെ ഒരു ആപ്ലിക്കേഷനാണ്. പക്ഷേ ഈ ഒരു HVV app നമുക്ക് Hamburg സിറ്റിയിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ആപ്പിൽ വന്നിട്ട് ഇവിടുത്തെ എന്താ പറയുക ബസ്സിൻ്റെ റൂട്ട്, അതുപോലെ തന്നെ എസ്ബാന് ഊബാന് അങ്ങനെ പറയുന്ന ട്രാൻസ്പോർട്ടാണ് കൂടുതലും അവൈലബിൾ കേട്ടോ. അപ്പം ഇതിനകത്ത് മാത്രമാണ്, അതായത് HVV ആപ്പിൽ മാത്രമാണ് നമ്മുടെ ഈ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ്റെ ഡീറ്റെയിൽസ് ഉള്ളൂ കേട്ടോ. ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Hamburg സിറ്റിയിലെ ഏകദേശം കാര്യങ്ങൾ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ മെയിൻ സ്റ്റേഷനിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ട്രാവൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നമുക്ക് റൂട്ടൊന്നും എല്ലാം ഓർമ്മ വയ്ക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ട് ഏകദേശം 8-9 മാസം ആകുന്നേ ഉള്ളൂ. അവർ ഇവിടുന്ന് 45 മിനിറ്റ് എസ്ബാനിൽ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസിലാണ് താമസിക്കുന്നത് കേട്ടോ. എല്ലാവരും നേഴ്സുമാരായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ജോലിക്ക് തന്നെയാണെങ്കിലും ടൗണിലോട്ട് വരേണ്ട ആവശ്യമില്ല. ഒരു 20-25 മിനിറ്റ്സിൻ്റെ ചുറ്റളവിലാണ് അവരുടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് 45 മിനിറ്റ് എസ്ബാനിൽ പോയിട്ട് പിന്നെ ഒരു ബസ്സും കൂടെ പിടിച്ചിട്ട് വേണം നമ്മൾ വീടിൻ്റെ അങ്ങോട്ട് എത്താനായിട്ട് കേട്ടോ.
ആള് കുറവാണല്ലോ.
അയ്യോ, ഇവിടെ ഇറങ്ങും തോന്നുന്നു ആൾക്കാരും.
ഇവിടെ നിൽക്കാൻ സ്ഥലം കിട്ടത്തില്ല.
മൊത്തം ഇങ്ങനത്തെ ട്രെയിനിൽ നിൽക്കാനും ഇറങ്ങാനും ഭയങ്കര തിരക്കാ, പാടാ.
ഇത് ഫുള്ള് ഇവിടെ ഇറക്കമാണെങ്കിൽ കുഴപ്പമില്ല. കേറാൻ നിൽക്കുന്ന ആൾക്കാർ.
ഇതാ നമ്മള് 192 ആണോ? ആ
ആ അന്നത് പോയി.
നമ്മള് ഊബാൻ ഇറങ്ങിയിട്ട് അടിപൊളി എല്ലാം ഇവിടെ വന്നു വരുമെന്ന് തോന്നുന്നു. അടുത്ത് എന്തിനാ ബാബാ my God, ഒരു പള്ളി പെരുന്നാളിനുള്ള ആൾക്കാരുണ്ട് ഈ ബസ്സിൽ കയറാൻ. ഓ ഗോഡ്,
ആ മോൻ.
മൊത്തം ഉണ്ണി വേണ്ട, കേറി നിൽക്കാൻ പറ്റിയാ മതിയായിരുന്നു.
ഒരു 3 ബസ്സിൽ കയറാനുള്ള ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റിലെ ഗ്യാപ്പിലാണ് ഒരു ബസ് ഇവിടെ വരുന്നത്. എന്നിട്ട് പോലും ഇത്രയും ആൾക്കാർ അവിടെ ഉണ്ടാവണമെങ്കിൽ അവിടുത്തെ ക്രൗഡ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ ജർമ്മനി എന്ന് പറയുന്നത് നമ്മുടെ കേരളം, തമിഴ്നാട് ഏകദേശം 2 സ്റ്റേറ്റ് കൂടുന്നതിൻ്റെ അത്രയും വലിപ്പം കാണുള്ളൂ കേട്ടോ. പക്ഷേ എല്ലാ സ്ഥലത്തും ഒരുപാട് ആൾക്കാരില്ല. ഈ വലിയ വലിയ സിറ്റിയിലാണ് ആൾക്കാരും കൂടുതലും തിങ്ങി ജീവിക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഒരു 5-8 എന്താ പറയുക സ്റ്റോപ്പുകൾ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ഏകദേശം എത്താറായിക്കൊണ്ടിരിക്കുന്നു. ഇന്നിവിടെ ഒരു മാർക്കറ്റ് നടക്കുകയാണ്. അതായത് വീടുകളിലെ മാർക്കറ്റാണ് കേട്ടോ. ഹോൾസെയിൽ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ വിൽക്കുന്നുണ്ട്. സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഫ്ലോ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെയാണ് ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ റീയൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ റീയൂസ് ചെയ്ത് വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അല്ലെങ്കിൽ eBay Kleinanzeigen എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനുണ്ട്, ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഒരുവിധം റീയൂസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെല്ല് ചെയ്യാനും പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റീയൂസ് ചെയ്ത സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനും പറ്റും കേട്ടോ.
ഞാൻ ജർമ്മനിയിൽ വന്നിട്ട് ഇതുപോലത്തെ മഴ നനഞ്ഞിട്ടില്ല കേട്ടോ. നല്ല സമ്മറിലേ നോക്ക്, രാവിലെ ഇറങ്ങിയപ്പോ നല്ല വെയിലും നല്ല കാലാവസ്ഥയും നല്ല തന്നെ. ഒരു കുട എന്തായാലും എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുക്കു ഉണ്ണിമോനും കൂടെ അതിനകത്ത് ചൂടി. ഞാൻ എന്തായാലും നനഞ്ഞു. ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ബസ് ഇറങ്ങി നമുക്കൊരു 5-8 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. പക്ഷെ എവിടെ നിൽക്കാൻ പറ്റില്ല, ബസ് സ്റ്റോപ്പില്ല. അപ്പൊ എന്തായാലും നനയും. അപ്പൊ നനയന്നെ.
വിളിക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഞാൻ പറഞ്ഞ ടാക്സി.
ഈ ഒരു സ്ലോ മോഷൻ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ മനഃപൂർവ്വം ചെയ്തതല്ല, ഇത് ഓട്ടോമാറ്റിക്കലി ആഡായി പോയതാട്ടോ. പക്ഷേ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും നോർമലായി വന്നു കേട്ടോ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേ ദൂരെ നടക്കാനുള്ളൂ, നമുക്ക് കയറി നിൽക്കാൻ സ്ഥലമൊന്നുമില്ല, ടാക്സി വിളിക്കാനുള്ള ദൂരമില്ല. അപ്പോൾ പെട്ടെന്ന് എത്താമെന്ന് ഓർത്തിട്ട് വന്നാണ്. പക്ഷേ എന്നാലും നമ്മൾ വന്നപ്പോഴത്തേനും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നമ്മൾ വീടിൻ്റെ അടുത്തെത്തി.
കേട്ടോ, ഓടിക്കണം. ദേ ഇവിടുന്ന് മൂന്നാമത്തെ വീട് കേട്ടോ. ആ.
അങ്ങനെ അവസാനം നമ്മൾ വാതക്കലെത്തിയിരിക്കണു. കുട്ടി നീ അടുത്തൊന്നും വിളിച്ചിട്ടില്ല.
ബില്ലെടുത്തപ്പോ സുഖിയൻ സുഖിയൻ.
സുഖം ടേസ്റ്റ് ചെയ്തിട്ട് പറ, നല്ലോണം.
പുകഴ്ത്താനായിരിക്കും.
നാട്ടിലെ ടേസ്റ്റ് വരുന്നുണ്ടോ? ഇല്ലേ?
നല്ല കേട്ടോ, പാകത്തിന് മധുരം.
ആ,
അതെന്തേ?
ഇല്ലേ, നല്ലതാണ്.
നല്ല എണ്ണമയൊന്നുമില്ല കേട്ടോ, എണ്ണയൊന്നുമില്ല കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഹെൽത്തിയാ, പ്രോട്ടീനാ.
കഴിച്ചോ, കഴിച്ചോ.
സുഹിയൻ ഇഷ്ടമില്ല?
കഴിച്ചോ, കഴിച്ചോ. ഞാൻ മൂന്നെണ്ണം കഴിച്ചായിരുന്നു. ഓ, എണ്ണയൊന്നുമില്ല.
ഇല്ല, ചിലപ്പോ എണ്ണ പറ്റുള്ളൂ അല്ലേ?
ആ, ചൂടുണ്ട്. അത് ഇപ്പോഴുണ്ടാക്കിയതാ.
ഒന്ന് ഫ്രിഡ്ജിന്റെ അടുത്തൊന്ന് ചൂടാക്കി കഴിഞ്ഞാ.
അല്ല, സത്യമായിട്ടും അത് ഇപ്പോൾ പവനത്തിരിക്കൂല്ലേ?
വന്ന് നോക്കിയോ, വാ കാണിച്ചു തരാം.
വാ, ഒന്ന് കാണിച്ചു തരാം. വാ പപ്സിരി, വാ വാ, കാണിച്ചു തരാം.
കറക്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഷേപ്പ്. ഞാൻ ഉണ്ടാക്കിയെന്ന് പക്ഷെ എനിക്ക് ഷേപ്പായില്ല.
അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഓവനിലിട്ട് ചൂടാക്കാൻ ആർക്കും പറ്റും.
വാ, ഇതെങ്ങനെ എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
വാ വാ പോയി നോക്ക്.
മാമ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നത്. വാ. ഇത് കണ്ടോ?
അവിടെ നിർത്തി വന്ന് നോക്കിയാൽ മതി, കാണാം കേട്ടോ.
കണ്ടോ?
കൈ കൊള്ളും.
ഞങ്ങൾ ചൂടോടെ നല്ല പപ്സും ചായയും എന്താ പറയുക നമ്മുടെ സുഹീനൊക്കെ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല മഴയൊക്കെ നനഞ്ഞു വന്നപ്പോൾ ഓ എന്തൊരു രസമായിരുന്നു. പിന്നെ കുക്കുവിന് ഇപ്പോൾ ഉണ്ടാക്കിയ പപ്സാന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാൻ ഇച്ചിരി മടി. അപ്പോൾ അവനെ എടുത്തൊന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി വൈബാണ്.
ആ, ഞാൻ ഷൂ ഇട്ടോ, ഷൂ ഇട്ടോ.
ഇങ്ങനെ വെക്ക് നേരെ കുറച്ചുകൂടെ.
പൊടിയുണ്ടോ നല്ല?
ഇവിടെ എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലി പോലെയാണ് കേട്ടോ. ആർക്കും ആരും പുതിയതൊന്നുമല്ല. ഇതിലൊരാളെ മാത്രമേ ഞാൻ പുതിയതായിട്ട് പരിചയപ്പെട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരെയും കഴിഞ്ഞ വീഡിയോയിലും എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, മാഗ്ഡെബർഗിലേക്ക് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ. പിന്നെ അകത്ത് ഹണിയുണ്ട്. ഇതാണ് ഹണി, ഗ്രീൻ ടീഷർട്ട്. പിന്നെ ബ്ലാക്ക് ലൈൻ വെച്ച ടീഷർട്ട് ഇട്ടിരിക്കുന്നതാണ് അനീഷ്. അനീഷിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാകേഷിനെ കണ്ടില്ലേ ഞങ്ങൾ കൂട്ടാൻ വന്നത്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നതാണ് നമ്മുടെ റെജീന. ഇവരെല്ലാവരും നമ്മൾ നേരത്തെ പരിചയമുള്ളതാണ്. പിന്നെ ഷോബിനുമുണ്ട്, മോനുണ്ട് കേട്ടോ. ഇവരൊക്കെ നമുക്ക് നേരത്തെ അറിയാം. പിന്നെ വൈഫുണ്ട്. പിന്നെ അവർക്ക് വേറെ രണ്ട് മക്കളും കൂടി ഉണ്ട് കേട്ടോ. ചെറിയൊരു മോളുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞാവ ഉണ്ടായിട്ടുണ്ട് 3 മാസമായിട്ട്. പിന്നെ അനീഷിൻ്റെ പുറകിൽ നിൽക്കുന്ന ആളാണ് ഷിജു. ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ പരിചയപ്പെടുന്നത്. ഇവരെല്ലാവരും തന്നെ മഗ്ഡെബർഗിൽ ഒരുമിച്ച് നേഴ്സുമാരായിട്ട് ജോലി ചെയ്യായിരുന്നു. ഇപ്പം ഇവർ ഇത്രയും പേരാണ് ഇപ്പോൾ ഇവിടെ ഹാംബുർഗിൽ വന്നിട്ടുള്ളത് കേട്ടോ.
വാ പറഞ്ഞോ. Happy birthday to you, happy birthday to you, happy birthday to you Happy birthday to you. അത് മിക്സ് ആയി പോവും.
കഴിഞ്ഞ പ്രാവശ്യം അനീഷിന്റെ ബർത്ത്ഡേ അല്ലേ?
ആ കറക്റ്റ്. അനീഷിന്റെ ആയിരുന്നോ? അല്ലല്ല, അന്ന് ഷോപ്പിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
എന്റെ ആയിരുന്നോ? ആ ശരി, ആ ശരിയാ ശരിയാ ശരിയാ.
അന്ന് കേക്കിന്റെ ബഹളായിരുന്നു.
ഞാൻ തന്നെ മറന്നു.
മൂന്നോ നാലോ കേക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുള്ളിൽ ഇത് സാധാരണ കേക്കാണോ? മറ്റേ വാനിലേന്റെ?
ആ, സാധാരണ കേക്ക്. ഇത് ഇവിടെ ഇങ്ങനത്തെ കേക്കുകൾ കിട്ടാൻ ഭയങ്കര പാടാ.
ഞാൻ കണ്ടിട്ടില്ല. അതെന്ന് ചോദിച്ചാൽ എന്താ നമുക്കിവിടെ കിട്ടും?
അതായത് ഞങ്ങൾ ഇന്നാള് പോയപ്പോ ഇവന്റെ ബർത്ത്ഡേക്ക് വന്ന് ഞങ്ങള് കുറെ അന്വേഷിച്ചായിരുന്നു.
മറ്റേ മൊത്തം ക്രീമായിട്ട് അങ്ങനെയുള്ളത് കിട്ടോ? അതല്ലേ?
പക്ഷെ
പക്ഷെ അറിയാണ്ട് അത് നല്ല കേക്കായിരുന്നല്ലോ. അത് അവിടെ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞല്ലേ?
അതാ സ്റ്റുക്കായിട്ട് മേടിച്ചത്. സ്റ്റുക്കായിട്ട് കിട്ടിയിട്ട് നമ്മളിങ്ങനെ കൂട്ടി വെച്ചു.
ആ ആ മറ്റേ പീസ് അല്ലേ?
പക്ഷെ നല്ല നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു.
പീസ് മേടിച്ച്. ആ
ഓക്കെ, പിന്നെ
ആ ആ ഫോട്ടോ എടുക്കാം. അന്നാ എല്ലാരും നിക്ക്, ഫോട്ടോ എടുക്കാം.
അല്ലല്ല, ഞാൻ ഒരു കേക്ക് പീസ് കൊടുക്കേണ്ടത് ഫ്രഷ്.
രണ്ടുപേരും കൂടെ കഴിച്ചോ?
ആണോ? അങ്ങനെയാ ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ?
ആ, എന്തെങ്കിലും എടുത്തു.
എടുത്തിട്ടുണ്ട്, വീഡിയോ വരും കേട്ടോ, കുഴപ്പമില്ലല്ലോ.
ഏയ്,
ഓക്കെ.
കണ്ടൻസിന് ഞങ്ങൾക്ക് പൈസ തന്നെ, ഞാൻ സബ്സ്ക്രൈബറാണ്. ഓക്കെ,
ഇതാ സൈഡിൽ കൂടെ ഇല്ലേ മേടിക്കാതെ കേട്ടോ.
ഇത് ഓക്കെ അല്ല.
വരുവാണേ. അപ്പൊ രാകേഷ് ഓൾറെഡി കുടിച്ചു, ഞാനും കുടിച്ചു.
ഞാനും കുടിച്ചു.
ഞാൻ എന്നിട്ട് ഇങ്ങനെ പിടിച്ചു. എന്നിട്ട്
നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ചത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരു ഫാമിലി പോലെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണല്ലേ. നമ്മളിപ്പോൾ വീട്ടിൽ രണ്ടോ മൂന്നോ പേരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരാളൊക്കെ ആണെങ്കിൽ നമ്മുടെ ആൾക്കാരൊക്കെ കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുമ്പം കുറേ തമാശകളൊക്കെ പറഞ്ഞ് അല്ലേ, അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റിലാണ് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ മെയിനായിട്ട് മിസ് ചെയ്യുന്നത്.
ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പറാ.
അനീഷിന്റെ ബിരിയാണി തിന്ന് നമുക്ക് ശീലമായി.
നല്ല മണം വരുന്നുണ്ട്, നല്ല മണം.
ഈയിടെ നമ്മളെ ഇവിടുന്ന് അറിയാൻ കൂട്ടിന്റെ ബർത്ത്ഡേക്ക് അല്ലേ?
അച്ചാറിട്ടോ? ആ.
ലെറ്ററുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഏകദേശം ഒരു വർഷമായിട്ടോ. എൻ്റെ ഫൈനൽ എക്സാം നടക്കുന്നതിന് മുമ്പ് ഇവരെൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോഴാണ് കാണുന്നത്. പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളിവിടെ വന്നിട്ട് വേറെ എവിടെയും പോയിട്ടില്ല, പിന്നെ മലയാളികളൊന്നും അധികം അടുത്തില്ല. അപ്പോൾ ഇവരാണ് നമുക്ക് മെയിനായിട്ടും ഫോൺ വിളിക്കാനും അന്വേഷിക്കാനും ഒക്കെ നമുക്കൊരു ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഏറ്റവും അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് അവരും വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം കുക്കുൻ്റെയൊക്കെ സ്കൂൾ അടച്ച പാടെ നമ്മൾ പോകാൻ വേണ്ടിയിട്ടും പ്ലാൻ ചെയ്തത് അതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ഏകദേശം ഒരു 10 ദിവസം കൂടിയാണ് ലീവുള്ളത്. അത് കഴിയുമ്പോൾ എനിക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ടൈം പോകുന്ന അറിയുന്നേ ഇല്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ പോയിരിക്കുന്ന എങ്ങനെയാണ് അത്രയും ഫ്രീ ആണ്. അതുപോലെ എനിക്കറിയില്ല, ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ഉണ്ട് കേട്ടോ ഇവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ. തമാശയും കഥകളും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നതും ഒക്കെ രസമാണ്. ഓരോ മിനിറ്റും കടന്നു പോകുന്നത് അറിയത്തേ ഇല്ല കേട്ടോ. നമ്മൾ 2 ദിവസത്തെ പ്ലാനിങ്ങിലാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. കാരണം ഇവർക്ക് വീക്കെൻഡ് മാത്രമേ ലീവുള്ളൂ, അത് കഴിഞ്ഞ് വർക്ക് ചെയ്യണം. നമുക്ക് ചുറ്റിനും നമ്മുടെ അതേ വൈബിലുള്ള ആൾക്കാരുണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്പിലാണ് ഏറ്റവും സന്തോഷം, അല്ലെങ്കിൽ അധികകാലം നിൽക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു, കുറച്ച് ചീട്ടൊക്കെ കളിച്ചിട്ട് ഇനി അടുത്ത് പോകാൻ പോകുന്നത് ശോഭിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. നേരത്തെ ശോഭിനും മോനും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ ശോഭിൻ്റെ വൈഫിൻ്റെ പേര് ധന്യ എന്നാണ് കേട്ടോ. അപ്പം ധന്യേനെയും പിന്നെ മോളെയും പിന്നെ ഒരു കുഞ്ഞു വാവയുണ്ട്, 3 മാസമായ മോളെയും കൂടെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു 10-15 മിനിറ്റത്തെ ബസ് ട്രാവലിങ്ങിൻ്റെ ടൈമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളും പോയി അവരെയും കൂടെ കണ്ടിട്ട് വീട്ടിൽ വന്നു കേട്ടോ. ഇപ്പം വന്ന് നമ്മൾ അത്താഴം കഴിക്കാൻ പോവാണ്. നല്ല ചൂട് കാപ്പിയും അതുപോലെ തന്നെ പുട്ടും അപ്പവും കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഇത്രയും ഉള്ളൂ ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങളെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, മക്കൾ ഭയങ്കര ഹാപ്പിയാണ്. നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ അവർക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല അടിപൊളി ഒരു ദിവസം ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് എന്തായാലും ഒരു ഹായെങ്കിലും അയക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ ഹാംബുർഗിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. Stay tuned. എന്നാൽ പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. വീണ്ടും പെട്ടെന്ന് കാണാം. Auf Wiedersehen. Cheers.